നീലത്താമരയിലെ അനുരാഗവിലോചനനായി എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ ഇന്നും മലയാളി ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് Archana Kavi. അതിനുശേഷം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും നീലത്താമരയിലെ കുഞ്ഞിമാളുവിനോളം പ്രേക്ഷകർ സ്നേഹിച്ച മറ്റൊരു കഥാപാത്രം ഉണ്ടായിട്ടില്ല. തന്റെ സിനിമാ പ്രവേശനത്തിന് 6 വർഷത്തോളം തികയവെയാണ് നടി വിവാഹിതയായത്. കുട്ടിക്കാലം മുതൽക്കേ അറിയാവുന്ന ഫാമിലി ഫ്രണ്ടിനെയാണ് അർച്ചന വിവാഹം കഴിച്ചത്. സ്റ്റാൻഡപ്പ് കൊമേഡിയനായും അവതാരകനായും ഒക്കെ തിളങ്ങി നിന്നിരുന്ന Abish മാത്യുവുമായുള്ള വിവാഹം അധികകാലം നീണ്ടു നിൽക്കുകയും ചെയ്തില്ല. പിന്നാലെ 2021 ഇരുവരും വിവാഹമോചിതരാകുകയും ചെയ്തു. ഇപ്പോഴിതാ അബീഷ് രണ്ടാം വിവാഹം ചെയ്തുവെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അർച്ചന തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. മുൻ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചുവെന്നും ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ ഹാപ്പിയാണെന്നുമാണ് അർച്ചന പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടേറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് ആ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിക്കാനായി. എനിക്ക് മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ദൈവവും കുടുംബവും ഒപ്പം നിന്നു. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ വിവാഹ ജീവിതം തീർത്തും വ്യത്യസ്തമാണ്. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ, ഒരു റൂഫിനടിയിൽ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് പരസ്പരം കൂടുതൽ മനസ്സിലാക്കുന്നത്. ഒരിക്കലും അബീഷോ ഞാനോ മോശം മനുഷ്യരാണെന്നല്ല. പക്ഷേ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നാൽ മതിയായിരുന്നു. അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലായിരുന്നു. അത്രയും ഉണ്ടായിരുന്നുള്ളൂവെന്നും അർച്ചന പറഞ്ഞു. തുടർന്നും വിവാഹ ജീവിതത്തെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ അവൻ വേറെ കെട്ടിപ്പോയി കൊച്ചേ, അവൾ കേൾക്കുന്നില്ലേ ഇത്, അവന് ഇനിയും വേറെ കെട്ടാൻ ആകില്ലല്ലോ. പിന്നെ വ്യക്തിപരമായി ഞങ്ങൾക്കിടയിൽ സംഭവിച്ചതിനെക്കുറിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ഡീസൻ്റായ, വളരെ ഗ്രേസ്ഫുള്ളായ ഒരു ഡിവോഴ്സാണ് നടന്നത്. ഇതിനെതിരെ മോശം കമൻറ്റുകൾ പങ്കിടുന്നതിനോട് എനിക്ക് ഒന്നും പ്രതികരിക്കാൻ തോന്നാറില്ല. എൻ്റെ വിവാഹവും ഡിവോഴ്സും വളരെ നല്ലതായിരുന്നു. പരസ്പരം ബഹുമാനിച്ചുകൊണ്ടാണ് പിരിഞ്ഞതും. അബീഷ് വേറെ വിവാഹം കഴിച്ചു. ഞാൻ അതിലും അവനെ ആശംസിക്കുന്നു. നല്ലൊരു വിവാഹ ജീവിതം അവന് കിട്ടട്ടെ എന്നാണ് ആഗ്രഹവും. ഒരു ജീവിതമല്ലേയുള്ളൂ, അത് എന്തിനാണ് കോംപ്ലിക്കേറ്റഡാക്കി മാറ്റുന്നത്? എന്ത് പ്രശ്നമുണ്ടായാലും എൻ്റെ കുടുംബം എന്നെ പിന്തുണയ്ക്കും. അവർ എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ്. എൻ്റെ ഡിവോഴ്സിൻ്റെ സമയത്ത് അച്ഛനാണ് എനിക്കൊപ്പം നിന്നത്. എന്തു പറയാനുമുള്ള സ്വാതന്ത്ര്യം എനിക്കവർ തന്നിട്ടുണ്ട്. ഞങ്ങൾ കൂടെയുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഇനിയൊരു വിവാഹം വേണ്ട എന്നുമാണ് അർച്ചന കൂട്ടിച്ചേർത്തത്. വിവാഹമോചനത്തിന് ശേഷം വലിയ ഡിപ്രഷനിലൂടെയാണ് അർച്ചന കടന്നുപോയത്. തുടർന്നാണ് 10 വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം അർച്ചന വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. ടൊവിനോ തോമസ് ചിത്രമായ ഐഡന്റിറ്റിയായിരുന്നു അത്. ചിത്രം മികച്ച പ്രതികരണമാണിപ്പോൾ നേടുന്നത്. 2016 ജനുവരിയിലായിരുന്നു അർച്ചനയുടെയും അബീഷിന്റെയും വിവാഹം. വിവാഹശേഷം സിനിമകളിൽ സജീവമല്ലായിരുന്നുവെങ്കിലും വ്ളോഗിങ്ങിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും നടി നിരന്തരം ആരാധകരുമായി സംവദിച്ചിരുന്നു. എന്തിനേറെ വ്യക്തിജീവിതത്തിലെ നല്ലതും ചീത്തയുമായ കാര്യങ്ങളെക്കുറിച്ച് അടക്കം വിശദമായി സംസാരിക്കാനും അർച്ചന ശ്രമിച്ചിരുന്നു. നീലത്താമരയ്ക്ക് ശേഷം നിരവധി സിനിമകളിൽ അർച്ചന നല്ല കഥാപാത്രങ്ങൾ ചെയ്തിരുന്നു. കൂടാതെ സീരിയലുകളിലും നടി അഭിനയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.